സത്യൻ അന്തിക്കാടും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നതിന്റെ പേരിൽ പ്രീ റിലീസ് പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുന്ന ചിത്രമാണ് hridayapoorvam. ഓണം റിലീസായി തിയേറ്ററുകളിലെത്തുന്ന ചിത്രത്തിന്റെ റിലീസ് 28-നാണ്. നേരത്തെ പുറത്തെത്തിയ ചിത്രത്തിന്റെ ടീസർ അടക്കമുള്ള പ്രൊമോഷൻ മെറ്റീരിയലുകൾ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയ്ലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറക്കാർ. 1 മിനിറ്റ് 51 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ സമീപകാലത്ത് കാണാത്ത ഒരു മോഹൻലാലിനെ കാണാം. ചിത്രം ഒരു ഫീൽ ഗുഡ് എന്റർടൈനർ ആയിരിക്കുമെന്നും ട്രെയിലർ സൂചിപ്പിക്കുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ ടീം വീണ്ടും ഒന്നിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ മാളവിക മോഹനനും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പൂനെയാണ് ചിത്രത്തിന്റെ പ്രധാന കഥാപശ്ചാത്തലം. ബന്ധങ്ങളുടെ മാറ്റുരയ്ക്കുന്ന വളരെ പ്ലസന്റായ ഒരു ചിത്രമായിരിക്കും ഇതെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞിരുന്നു. സത്യൻ അന്തിക്കാട് എന്ന സംവിധായകന്റെ ട്രേഡ് മാർക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന നർമ്മവും ഒപ്പം ഇമോഷനുമൊക്കെ ഈ ചിത്രത്തിലൂടെയും പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.